ഫണ്ടിന്റെ കാര്യമാണ് ഇത്തിരി പ്രശ്നം. എന്റെ കയ്യിൽ അധികമില്ല, വീട്ടിലോട്ട് ചോദിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. ഇല്ലില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് സംഘടിപ്പിക്കാം. ഉം. പിന്നെ ഉണ്ടല്ലോ, ശ്രുതിയുടെ ഏതോ ഫ്രണ്ട്സ് വരുന്നെന്ന് പറഞ്ഞിട്ട് നിനക്കറിയോ അവരെ? ഓ, ആ കൊച്ചല്ലേ നമ്മൾ അന്ന് കണ്ടത്. ആ, ഇനിയിപ്പൊ പരിചയപ്പെടാലോ. ആ ഓക്കെ, അപ്പൊ നാളെ രാവിലെ കാണാം. പിന്നെ പൊളിക്കില്ലേ നമ്മള്. ശരി ശരി, ഞാൻ വിളിക്കാം. ആ എല്ലാരും ചിരിക്കുന്നേ
അല്ല, ഗൗരിയമ്മായി ഇങ്ങനെ പറയുമായിരുന്നേ, ആ, മോള് ഇങ്ങനെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ആദ്യമായിട്ടാണല്ലോ യാത്ര പോകുന്നേ.
എന്ത്? അയിന്
പിന്നെ നിങ്ങൾ കൊറേ പിള്ളേരുണ്ട്, അതിനകത്ത് അഞ്ചാറ് പേരെ ഒന്നും മക്കൾക്ക് അറിയാൻ പാടില്ല.
അയിന് അതിന്
അവര് എത്തരത്തിലുള്ള ആൾക്കാരാണെന്നും മക്കൾക്ക് അറിയാൻ പാടില്ലല്ലോ.
ഉം.
അപ്പോ മക്കളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും മൊത്തത്തിലുള്ള ഒരു ഒരു കോർഡിനേഷന് വേണ്ടിയിട്ടും നമ്മളും കൂടെ വരാമെന്നുള്ള ഒരു പദ്ധതിയിൽ എത്തിയിരിക്കുന്നു.
വേറൊന്നും അല്ല ശിവ, നിനക്ക് കാര്യപ്രാപ്തി ഒന്നും ഇല്ലാത്തോണ്ടല്ല, പക്ഷെ കൂടെ വരുന്ന പിള്ളേർക്കെല്ലാം അതുണ്ടാവണം എന്നില്ലല്ലോ.
ആ, മുടി മുടി.
ആ,
എന്ത് കാര്യം പാർത്തി? ശിവചേച്ചിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാ ഭയങ്കര അലമ്പാ.
ദേ, എന്താണ്?
നല്ല കാര്യത്തിന് അങ്ങ് അറ്റവാ.
അല്ല, എന്താണ് എല്ലാരോടും ഈ പറഞ്ഞു വരുന്നേ?
നിങ്ങള് ട്രാവലറിലാണ് യാത്ര ചെയ്തെങ്കിൽ എന്തായാലും സീറ്റ് ഉണ്ടാവുമല്ലോ, അപ്പൊ നമുക്കുള്ള സ്പേസ് ഉണ്ടാവുമല്ലോ.
ആ, എന്റെ കൈ.
ആ, പിന്നെ ഫുഡിന്റെ കാര്യവും യാത്രയുടെ കാര്യവും നോക്കിയാ പോരെ.
ആ
അല്ല, ബ- ബ- അത് മാത്രമല്ല, ഇതിപ്പോ നിന്റെ ഫ്രണ്ടിന്റെ ഏതോ മാമന്റെ എങ്ങാണ്ടാണ് ട്രാവൽസ് എന്നാണല്ലോ പറഞ്ഞേ.
ആ
ആ
അപ്പോ ഇതിന്റെ എല്ലാം കൂടെ ഫണ്ട് നമ്മളങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം കഴിയില്ല. എന്തായാലും പുള്ളിക്ക് പൈസ കൊടുക്കണ്ടല്ലേ, മോശമല്ലേ?
നമ്മളെന്ന് പറഞ്ഞ
അമ്മായില് ചേച്ചി ഇടൂല്ലേ?
ഉം ശരി. ഉം
ആ, അപ്പൊ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞില്ലേ?
ഉം.
പിന്നില്ലേ, പിന്നെ ഞങ്ങള് നിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങ് ക്ലബ് ആയിക്കോളാന്നേ, ഫുൾ ഫ്രീഡം, ഞങ്ങൾ ഒന്നിനും പറഞ്ഞു വരില്ല. പിന്നെ നമ്മള് സഹോദരങ്ങളല്ലല്ലോ, ഫ്രണ്ട്സ് അല്ലേ.
ഉം. ഞാൻ അമ്മായി അല്ലല്ലോ. എങ്ങനെ
പിന്നെ നിനക്ക് അവരുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുമ്പിൽ എന്നെ ചേച്ചിന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ മൂന്ന് ദിവസം നീ എന്നെ ലച്ചു എന്ന് വിളിച്ചു.
എന്നെ ഗൗരിന്ന് വിളിച്ചു, അമ്മായിന്ന് വിളിക്കണ്ട.
എന്നാ കേശു വിളിച്ചോ?
നിന്നെ വേറെ എന്തിനു വിളിക്കാല്ലാണ്ട്. ഈ ഞങ്ങൾ എന്ന് പറയുമ്പോ ലച്ചു ആരെയൊക്കെയാണ് ഉദ്ദേശിക്കണത്?
ലച്ചു എന്ന് വിളിക്കാൻ ഉദ്ദേശിച്ചതേ പോകുമ്പോഴാണ്. ഇപ്പൊ ചേച്ചി വിളി.
ഓ, എന്നാ ഗൗരി ആരെയൊക്കെയാണ് ഉദ്ദേശിക്കണത്?
ഏ ആ, ഗൗരി ഗൗരി ഉദ്ദേശിക്കണ ഗൗരി, ലച്ചു, കേശു.
ഇല്ലേ മുതലോ?
ആ പാറ വേണ്ട, പാറ ചെറുതല്ലേ, അവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ കൊളയാട്ടൊക്കെ കാണും, ഇവിടെ വിഴുകാനുള്ളതേ ഉള്ളൂ. വേ- വേണ്ട.
എപ്പോഴും ഞാൻ ചെറുത്. ഞാൻ ഇന്നലെയാണല്ലോ ജനിച്ചത്. നിങ്ങൾ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണോ ജനിച്ചത്?
അതെ, പൊന്നുമോക്ക് വരാൻ പറ്റില്ല. ഒന്നാമത് സ്കൂളുണ്ട്, ലീവ് എടുക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ സ്കൂൾ തുറന്നല്ലേ ഉള്ളൂ, അപ്പൊ തന്നെ എങ്ങനെ മൂന്ന് ദിവസത്തെ ലീവൊക്കെ എടുക്കണത്? അതൊന്നും പറ്റൂല.
അല്ലെങ്കിൽ തന്നെ ഒരു തേങ്ങയും പഠിക്കണില്ല, ലീവ് കൊടുത്താ കഴിഞ്ഞ്.
മക്കളെ, നാലക്ഷരം പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അത് പഠിക്കണം. ആ സമയത്ത് നമ്മൾ പഠിച്ചോണ്ടാണ് നമ്മൾ ഈ നിലയിൽ ഇപ്പൊ നിക്കണേ.
ഏത് നിലയിൽ നിൽക്കുന്നേ? ഭർത്താവ് അവിടെ കാശുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് തരുമ്പോ ആ കാശിൽ ജീവിക്കുന്നു. ഞാനൊന്നും പറയുന്നില്ല.
നീനൊന്നും പറയോ വേണ്ട. കു- പാറു കട്ട്.
ആ, മാറ് കട്ടു.
പാറുവിനെ ഇനി കൊണ്ടുവന്നെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല.
പാറു മാത്രമല്ല, നിങ്ങൾ എല്ലാവരും കട്ട് തന്നെ.
ഏ?
കട്ട് അടക്കൂല.
നന്നായി.
ഞങ്ങൾ പ്ലാൻ ചെയ്ത ട്രിപ്പില് നൈസായിട്ട് ഊന്നി ഊന്നി വന്നങ്ങ് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുവാണല്ലേ? എനിക്കെല്ലാം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാ പിന്നെ ഭയങ്കര അലമ്പായിരിക്കും, അങ്ങ് ഓവറാക്കി കൊളവാക്കി അവസാനം ഞങ്ങളുടെ ട്രിപ്പ് നിങ്ങളുടെ ട്രിപ്പാവും. അത് ശരിയാവൂലല്ലോ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല ശിവ. പിന്നെ പിള്ളേരെ കൊള്ളാലോ, നല്ല രസായിരിക്കും.
ആയിരിക്കും, നല്ല രസമായിരിക്കും. എത്ര കുലുക്കിയിട്ടും കാര്യമില്ല, അതിനിടയ്ക്ക് രസം കൊല്ലികളായിട്ട് നിങ്ങൾ വരൂല, അത് ഞാൻ സമ്മതിക്കൂല. മനുഷ്യന് കാത്തിരുന്ന് കിട്ടിയൊരു ട്രിപ്പാണ്, ഒരുത്തനെ കൊണ്ടുപോല.
ഒത്തില്ല.